ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മനുഷ്യ ഹൃദയം സൃഷ്ടിച്ചിരിക്കുന്നത് ശാരീരികമായി നോക്കുകയാണെങ്കിൽ ജീവൻ നിലനിർത്തുവാനും, എന്നാൽ ആത്മീയമായി നോക്കുകയാണെങ്കിൽ ദൈവത്തോടും മനുഷ്യരോടും ബന്ധപ്പെടുവാനും ദൈവാനുഭവത്തിൽ വിശ്വാസത്തിൽ ജീവിച്ച് ദൈവം തന്ന ഹൃദയമിടിപ്പ് നിൽക്കുന്ന ദിവസം വരെ മനുഷ്യൻ്റെ ഉള്ളിലെ ആത്മീയ സങ്കേതമായി നമ്മുടെ വികാരങ്ങളുടെ കേന്ദ്ര സ്ഥാനത്ത് നിന്ന് പുറപ്പെടുന്ന സ്നേഹത്തിനും കരുണയ്ക്കും വിവേകപൂർണമായ തീരുമാനങ്ങൾക്കും അങ്ങനെ ഊഷ്മളമായ സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ആ സ്ഥാപിച്ച സ്നേഹബന്ധങ്ങൾ നിലനിർത്തുവാനും പ്രവർത്തിക്കുന്ന നമ്മുടെ മനസാക്ഷിയുടെ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ ഹൃദയം. എന്നാൽ ആ ഹൃദയത്തിൽ നാം അറിയാതെ പലതരം മുൾച്ചെടികൾ കാലാകാലങ്ങളിലായി വളരുന്നുണ്ട്. അങ്ങനെ കളകൾ വളർന്ന് പന്തലിച്ച ഒരു ഹൃദയത്തിലേക്കാണോ വീണ്ടും വീണ്ടും യേശു വിതയ്ക്കുന്ന തിരുമൊഴികൾ വന്ന് വീഴുന്നത്? ജീവിത വിജയങ്ങളും ആ വിജയങ്ങൾ തരുന്ന അഹങ്കാരത്തിൽ വീണ്ടും അടുത്ത ഉന്നത ലക്ഷ്യങ്ങൾ വെട്ടിപ്പിടിക്കുവാനുള്ള ചിന്തകളാലും പരിശ്രമങ്ങളാലും ജീവിതത്തിൽ ദൈവത്തിന് സമയം കൊടുക്കുവാനില്ലാതെ ആകുന്നവരാണോ നാം? അവൻ്റെ ആരാധനാ സമയങ്ങൾ പാഴ് സമയങ്ങളായി ജീവിതത്തിൽ താൽക്കാലികം മാത്രമാണെന്ന ബോധ്യമില്ലാത്ത സുഖലോലുപതകളിൽ മുഴുകി ദൈവവചനത്തെ വായിക്കുവാനും മനസ്സിലാക്കുവാനും സ്വീകരിക്കുവാനും നമുക്ക് സമയം കണ്ടെത്താതെ പോകുന്നവരാണോ നാം? വിശ്വാസം നിറഞ്ഞ ഒരു ഹൃദയത്തിനുടമയാകുവാനും അങ്ങനെ ദൈവത്തെ സ്നേഹിച്ച് നമ്മുടെ ഹൃദയം ശുദ്ധിയും സത്യവും പുലർത്തുന്ന ദൈവത്തിൻ്റെ വാസസ്ഥലമാകുവാൻ, ഹൃദയത്തിൽ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന യേശുവിൻ്റെ തിരുമൊഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.